Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? കൂട്ടുകാരെ, നിങ്ങളൊരു KeralaPsc ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. SCERT പാഠഭാഗങ്ങൾ എന്ന് വെച്ചാൽ മാറിയ പുതിയ SCERT മുഴുവൻ പാഠഭാഗങ്ങളും നിങ്ങളുടെ സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നതാണ്. ഇതുവരെ നൽകിയ ക്ലാസ്സുകളൊക്കെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. കാണാത്ത കൂട്ടുകാരോട് ആ ക്ലാസ്സുകൾ നിങ്ങൾ കാണണം. അതുപോലെ മുമ്പത്തെ SCERT പാഠഭാഗങ്ങളും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ കമ്പയർ ചെയ്ത് രണ്ടും പഠിപ്പിക്കുന്നുണ്ട്. ഈ പാഠഭാഗങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടും കൂടി പഠിക്കുക. ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ, 7ാം ക്ലാസ്സിലെ SCERT പാഠഭാഗങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ LGS company board LGSന്റെ course start ചെയ്തുകൊണ്ട് അതിന് വേണ്ട ചാപ്റ്ററുകൾ, മൂന്നാമത്തെ ചാപ്റ്റർ ഭരണഘടന വഴിയും വഴികാട്ടിയും, അതുപോലെ തന്നെ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന നാലാമത്തെ ചാപ്റ്റർ, അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മുടെ സിലബസിൽ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം അത് ഇപ്പൊ എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. Then next ആറാമത്തെ ചാപ്റ്റർ നോക്കൂ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, അതുപോലെ തന്നെ ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ ഈ ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല എടുത്തത്, 7ാം ക്ലാസ് ഏറെക്കുറെ മുഴുവൻ ക്ലാസ്സുകളും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്ലാസ്സുകൾ ഈ വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ ഈ ക്ലാസ്സുകൾ മാത്രം കണ്ട് അതല്ലെങ്കിൽ നോട്ട് എഴുതി വെച്ച് പഠിച്ചാൽ പോരാ, നിങ്ങൾ കൃത്യമായിട്ട് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യണം. PYക്ക് മാത്രം പഠിച്ചു പോകുന്ന രീതി പലർക്കുണ്ട്. അതൊരു ശരിയായ രീതിയല്ല. കാരണം പല നല്ല റെയർ ചോദ്യങ്ങളും ഈ അടുത്ത പരീക്ഷകളിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തി തരാറുണ്ട്. ഈ അടുത്ത് നടന്ന ചില പരീക്ഷകളിൽ പുതിയ SCERT നല്ല ചില റെയർ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ SCERT ഓരോ ബോക്സും വളരെ ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ കൂടെ നിൽക്കുക. നിങ്ങൾക്ക് 10th +2 degree level ഏതൊരു പരീക്ഷ എഴുതേണ്ട ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഉപകാരപ്പെടും. ഇനി നമ്മൾ 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് ഒക്കെ എടുക്കും. 5ഉം 6ഉം എല്ലാം എടുക്കും. മുമ്പത്തെ SCERT ഉൾപ്പെടെ എടുക്കും. ഓരോ പ്ലേലിസ്റ്റുകളായിട്ട് വരാൻ പോകുന്ന 4 മാസം കൊണ്ട്, എന്ന് വെച്ചാൽ 2026 നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷകൾ, 10th level പ്രധാനപ്പെട്ട പരീക്ഷകൾ, VFA, beverage LD, ഇതിനൊക്കെ വേണ്ടിയുള്ള ക്ലാസ്സുകൾ കിട്ടും. നിങ്ങൾ ഒന്ന് മാത്രം ചെയ്യുക, ഈ പരീക്ഷ ഒന്ന് എഴുതിയിട്ട് നിങ്ങൾ എല്ലാവരുടെയും മാർക്ക്, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം എത്ര പേരാണ് ഇത് ഉപകാരപ്പെടുന്നത് എനിക്കറിയണമെങ്കിൽ നിങ്ങളുടെ കമന്റ് നോക്കുക. അപ്പൊ നിങ്ങളുടെ കമന്റിൽ ഒരു 100-500 പേരൊക്കെ ഈ പരീക്ഷ എഴുതി നോക്കിയിട്ട് ഇത്ര മാർക്ക് കിട്ടി, അല്ലെങ്കിൽ ഇനിയും കാണാനുണ്ട് പഠിക്കാനുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ക്ലാസ് ചെയ്യാൻ ഊർജ്ജം. എല്ലാവരോടും പറയാനുള്ളത്, ഈ 4 ക്ലാസ്സുകൾ അഡീഷണലി ഒരുപാട് എക്സ്ട്രാ പോയിന്റ് ഓരോ ക്ലാസ്സിലും ഞാൻ പറയുന്നുണ്ട്. ഒരുപാടൊന്നും പറയുന്നില്ലെങ്കിൽ കുറച്ചൊക്കെ തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 4 ക്ലാസ് കാണുക. Playlist 7th standard SCERT new എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് കാണുക. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ മുകളിൽ കൊടുക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങൾ ആരും തന്നെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടൊന്നും പഠിക്കുന്നില്ല. പലപ്പോഴും റെഡിമെയ്ഡ് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്ന ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്യും, ചുമ്മാ കാണും. അങ്ങനെയല്ല, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. അതിനാണ് നിങ്ങൾ സ്ട്രൈക്കർ കോച്ചിങ്ങിൽ എത്തിയത്. നമ്മുടെ ടെലഗ്രാം ചാനൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ടാവില്ല മറ്റ് ചാനലുകളെ വെച്ച് നോക്കുമ്പോൾ, കാരണം ഇവിടെ ഒരുപാട് സ്റ്റാഫും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങൾക്ക് എനിക്ക് നല്ല ബോധ്യമുണ്ട്. 4 മാസം ആകുമ്പോഴേക്കും GKയുടെ ഭാഗങ്ങൾ ഓരോന്നോരോന്ന് പഠിപ്പിക്കുന്നുണ്ട്. SCERT കൃത്യമായിട്ട് നൽകുന്നുണ്ട്. 7ാം ക്ലാസ് തീർന്നു എന്ന് തന്നെ പറയാം. അപ്പൊ നോക്കൂ, നിങ്ങൾ ഈ ക്ലാസ് കണ്ടതിന് ശേഷം എക്സാം എഴുതുക. ഞാൻ എക്സാമിലേക്ക് പോട്ടെ. 35 ചോദ്യങ്ങളാണ്. എത്ര മാർക്ക് കിട്ടിയെന്ന് എല്ലാവരും കമന്റ് ചെയ്യണം. കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, അഥവാ സ്പീഡിലാണെന്ന് തോന്നുകയാണെങ്കിൽ, എന്നിട്ട് നിങ്ങൾ ആൻസർ കിട്ടുന്നുണ്ടോ നോക്കുക. ഓരോ ചോദ്യത്തിനും നമ്പർ ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം ഞാനൊന്ന് വായിക്കാം, ആൻസർ ഞാൻ വായിക്കില്ല കേട്ടോ. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചോദ്യമാണ്. അപ്പൊ 6 പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ നിലവിൽ വന്നു എന്നുണ്ട്. 321 പട്ടികകളും 10 വിഭാഗങ്ങളും അടങ്ങിയതാണെന്ന് പറയുന്നു. കേന്ദ്രത്തിൽ ഏക മണ്ഡല സഭയാണ് വിഭാവനം ചെയ്തതെന്ന് പറയുന്നു. ഇവിടെ ശരിയായത് തിരഞ്ഞെടുക്കാൻ പറയുന്നു. ഇവിടെ ആൻസർ 1ആണ്. അപ്പൊ ഇത് അറിയാത്ത കൂട്ടുകാർ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ക്ലാസ് കാണുക, ഭരണഘടനയുടെ ക്ലാസ്. അതിനകത്ത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഒരു പദസൂര്യനൊക്കെ കാണാം. അത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ. അത് കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്ക് ആൻസർ കിട്ടും. അപ്പൊ ഞാൻ ഓരോന്നിന്റെയും കണക്റ്റഡ് ഫാക്ട് പറയണ്ടല്ലോ, നിങ്ങൾ ക്ലാസ് കാണില്ലേ? 4 ക്ലാസ് സെറ്റാണ്. മുഴുവൻ ചോദ്യങ്ങളും ആ ക്ലാസ്സിൽ നിന്ന് മാത്രമാണ്. ഇന്ത്യയിൽ ഋതുഭേദങ്ങൾക്കനുസരിച്ച് ദിശ മാറുന്ന മൺസൂൺ കാറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അറബ് സഞ്ചാരിയുടെ പേര് അൽ മസൂദി. സമയം കളയണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ആൻസർ പറഞ്ഞു പോകുന്നത് കേട്ടോ. മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് ഭരണഘടന അനുശാസിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ്. ആൻസർ അറിയുന്നവർക്ക് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാവും, വകുപ്പ് 15 ആണ്. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ ഏത് വകുപ്പ് പ്രകാരമാണ് നിരീക്ഷണ സംവിധാനം അഥവാ പോക്സോ മോണിറ്ററിംഗ് സെൽ ഒരുക്കിയിട്ടുള്ളത്? വകുപ്പ് 44. SCERT ഒരു ചെറിയ ഭാഗത്ത് പറയുന്നുണ്ട് അല്ലെ പോക്സോയെ കുറിച്ചൊക്കെ. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരുവിധ മാറ്റവും വരുത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞ കേശവാനന്ദ ഭാരതി കേസ് ഏത് വർഷമായിരുന്നു? 1973 കേശവാനന്ദ ഭാരതി കേസ്. നിങ്ങൾക്കറിയാം, സുപ്രീം കോടതി ഏറ്റവും ബൃഹത്തായ ബെഞ്ചാണല്ലേ കേശവാനന്ദ ഭാരതി കേസ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ മനസ്സിലേക്ക് വന്നോ? താൽക്കാലികം ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്, സ്ഥിരമാണ് രാജേന്ദ്ര പ്രസാദ്, മാറരുത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത ഏതാണ്? മ്യാൻമാർ അല്ലേ? കൃത്യമായിട്ട് ക്ലാസ്സിൽ പറയുന്നുണ്ട്, പഠിക്കണേ അതൊക്കെ കേട്ടോ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? ആദ്യ സമ്മേളനം രൂപീകരിച്ചാണ് ഡിസംബർ 6-ാം തീയതി. ആദ്യ സമ്മേളനം ഡിസംബർ 9-ാം തീയതി, 46 46 ഡിസംബർ 9. സ്പീഡായി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ലോ ആക്കി കാണാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഒന്ന് പോസ് ചെയ്ത് ചെയ്യാം. ആദ്യകാലത്തെ ഇന്ത്യയിലെ ചില പ്രധാനപ്പെട്ട സംഘടനകളും അവ രൂപീകരിച്ച വർഷങ്ങളും താഴെ കൊടുക്കുന്നു. ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കണം. അപ്പൊ നോക്കൂ, ശരിയായ ജോഡികൾ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ ശരിയാണ്, 1852 ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1885 ശരിയാണ്. പൂനെ സാർവജനിക് സഭയും ശരിയാണ്. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ശരിയല്ല, ഇന്ത്യൻ അസോസിയേഷൻ ആണ് 76. അപ്പോ ശരിയായ ജോഡികൾ 1 2 4, 1 2 4. ഇതിന്റെയൊക്കെ വർഷമൊക്കെ ഇനി ഒരുപാട് പോയിന്റുകളുണ്ട്, ക്ലാസ് കാണണേ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ വിശദമായിട്ട് നമ്മൾ ജ്യോതിറാവു ഫുലെയെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ജ്യോതിറാവു ഫുലെയാണ് അംബേദ്കറിന്റെ ഗുരു അല്ലെ. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും രൂപീകരിച്ച വർഷവും താഴെ നൽകിയിരിക്കുന്നു. തെറ്റായത് ഏതാണ്? കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ 1909 അല്ലെ, അവിടെ 1906 എന്നാണ് കൊടുത്തത്. SNDP കൂട്ടുകാർക്കറിയാം ശരിയാണ്. ഇസ്ലാം ധർമ്മപരിഹാര സംഘം കൂട്ടുകാർക്കറിയാം ശരിയാണ്. സമത്വ സമാജം 36 ശരിയാണ് അല്ലെ. ഓക്കെ ആണല്ലോ. അപ്പോ ആൻസർ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ് തെറ്റ്. ഡോക്ടർ എ അയ്യപ്പൻ, ഈ പ്രാവശ്യത്തെ SCERT നല്ല പോയിന്റ് ആണ്. ഡോക്ടർ എ അയ്യപ്പൻ ഏത് മേഖലയാണ്? നരവംശാസ്ത്രമാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആരാണ്? ചാപ്റ്റർ കണ്ട് കൃത്യമായിട്ട് പഠിച്ചാൽ കിട്ടും, മേരി പുന്നൻ ലൂക്കോസ് ആണ്. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയാം, 42ാമത് ഭരണഘടനാ ഭേദഗതി അല്ലേ, സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഇതും പുതിയ SCERT നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇ കെ ജാനകി അമ്മാളിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ തെറ്റായത് ഏതാണ്? നോക്കൂ, തെറ്റായതാണ്. ചെറിയ മിസ്റ്റേക്ക് കാണാം, ശ്രദ്ധിച്ചു വായിക്കണം. തെറ്റായ പ്രസ്താവന ചോദിച്ചാൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണോ? ഒരിക്കലുമല്ല. അപ്പൊ ഇത് തെറ്റായ പ്രസ്താവന. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള കരിമ്പ് വികസിപ്പിച്ചു, ശരിയാണ്. 1977 രാജ്യം പത്മവിഭൂഷൺ പുരസ്കാരം നൽകിയത്? അല്ല. അപ്പൊ ഇതൊന്നും ഞാൻ നിങ്ങളോട് ചോദിക്കാത്തത്, നിങ്ങൾ അവസാനം മാർക്ക് കമന്റ് ചെയ്താൽ മതി. ഈ ക്ലാസ്സിൽ രണ്ട് ബോക്സിൽ മേരി പുന്നൻ ലൂക്കോസ് ചേച്ചിയെ കുറിച്ചും നമ്മുടെ ജാനകി അമ്മാൾ മേഡത്തെ കുറിച്ചൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് കാണണം. അതുകൊണ്ടാണ് ഞാൻ ഉത്തരം പറയാത്തത്, അല്ലെങ്കിൽ എക്സ്ട്രാ ഫാക്ട് പറയാത്തത്. തെറ്റായത് 1ഉം 3ഉം, തെറ്റായത് 1ഉം 3ഉം. സാവിത്രി ഫുലെ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെയിലാണ്. സാവിത്രി ഫുലെ സർവകലാശാല പൂനെയിലാണ്. താഴെ നൽകിയിരിക്കുന്ന പർവ്വതനിരകളിൽ പാമീർ പീഠഭൂമിയിൽ സംഗമിക്കുന്ന പർവ്വതനിരകൾ പെടാത്തത് ഏതാണ്? ഏതാണ്? സിവാലിക്കാണ്. ഇതൊക്കെ പെട്ടെന്ന് വരണം, ക്ലാസ് നന്നായിട്ട് കണ്ട് വീണ്ടും വീണ്ടും കണ്ട് പഠിച്ചവർക്ക് കിട്ടും. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വലുത് ചൈനയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അതിർത്തികളല്ല ചോദിച്ചത്, രാജ്യങ്ങളിൽ ഏറ്റവും വലുത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിലയിരുത്താനാ പറഞ്ഞത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിലയിരുത്താൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപ്രകൃതിയിൽ തീരങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. ഓക്കെ ആണല്ലോ. വിശാലമായ സമതലങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭൂവിഭാഗമാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ശരിയാണല്ലോ. ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഭൂവിഭാഗമാണ് ഉത്തര മഹാസമതലം, ശരിയാണല്ലോ. ഈ മേഖലയിലെ കാലാവസ്ഥ പൊതുവെ മൺസൂൺ കാലാവസ്ഥ എന്നറിയപ്പെടുന്നു, അതും ശരിയാണ്. അപ്പൊ എല്ലാം ശരിയാണ്. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാ? നേട്ടങ്ങൾ നമുക്കറിയാം, അതിൽ ഉൾപ്പെടാത്തത് ഈ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും കൂടുന്നുണ്ടോ? അത് കുറഞ്ഞതല്ലേ, നേട്ടങ്ങളല്ലല്ലോ അത്. യെസ്.
ഇന്ത്യയും അയൽ രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തികൾ താഴെ നൽകുന്നു. ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ഒന്ന് വീഡിയോ പോസ് ചെയ്ത് വായിച്ചു നോക്ക്. പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ശരിയായ ജോഡിയാണ് അല്ലെ? ശരിയായ ജോഡി പാകിസ്ഥാൻ റാഡ്ക്ലിഫ്. ചൈന ഡ്യൂറന്റ് അല്ല, മനസ്സിൽ നാവിലുണ്ട്, ഞാൻ പറയുന്നില്ല, നിങ്ങൾ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാതെ കേട്ടോ. ചൈന ഏതാണ് രേഖ? അതുപോലെ തന്നെ മാലിദ്വീപ് 8 ഡിഗ്രി ചാനൽ ശരിയാണ്. തീൻ ബേഗ കോറിഡോർ ബംഗ്ലാദേശ് അല്ലേ, മ്യാൻമാർ അല്ലല്ലോ? അല്ല. അപ്പൊ ശരിയായത് 1 3, ശരിയായത് 1 3. താഴെ നൽകിയിരിക്കുന്ന വിളകൾ റാബി വിളകൾ ഉൾപ്പെടുന്ന തിരഞ്ഞെടുക്കുക. കൂടുതൽ സ്പീഡ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുക, എന്നിട്ട് വീണ്ടും വീഡിയോ പ്ലേ ചെയ്ത കേട്ടോ. അപ്പൊ തണ്ണിമത്തനും ഒക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്, സെയ്ത് വിളയാ തണ്ണിമത്തൻ അല്ലേ? അപ്പൊ ഗോതമ്പ് വരുന്നുണ്ട്, ബാർലി വരുന്നുണ്ട്, ചണോ എള്ളും ചോളവും വരുന്നില്ല. അപ്പൊ 2 5 ഇതാണ് റാബി വിളകൾ. കോഡ് നല്ല അടിപൊളി കോഡ് ക്ലാസ്സിൽ പറയുന്നുണ്ട്, കണ്ടിട്ടുണ്ടാവുമല്ലോ റാബി വിളകൾ അല്ലെ? റാബി താത്താന്റെ നല്ല ഗോതമ്പിന്റെ പുട്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവും. യെസ്. അങ്ങനെയാണെങ്കിൽ തിനവിളകൾ കഴിഞ്ഞ SCERT പുതിയ SCERT ഒക്കെ ഉള്ളതാണ്. അവിടെ ചോളം വരില്ല, ബജ്രയും റാഗിയും ജോവറാണ് തിനവിളകൾ. പ്രസ്താവന വിലയിരുത്താൻ പറയുന്നുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വടക്ക് കിഴക്കിൽ നിന്ന് തെക്ക് പടിഞ്ഞാറോട്ട് വീശുന്ന കാറ്റുകൾ പൊതുവെ, ഇത് ഞാൻ വായിക്കുന്നില്ല, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. കാരണം ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കൃത്യമായിട്ട് ഫോട്ടോ കാണിച്ചിട്ട് ആ കാറ്റിന്റെ ദിശ പറഞ്ഞിട്ട് നമ്മുടെ തമിഴ്നാട് ഉൾപ്പെടെയുള്ള മേഖലയിൽ എപ്പോഴാണ് മഴ പെയ്യുക, കേരളത്തിൽ എപ്പോഴാണ് മഴ പെയ്യുക എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മെയ് ജൂൺ മാസങ്ങളിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും ഉപഭൂഖണ്ഡത്തിലേക്ക് വീശുന്ന കാറ്റുകൾ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നത് ശരിയാണ്. ഇത് പടിഞ്ഞാറൻ തീരങ്ങളിലല്ല കൂടുതലായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ നിങ്ങൾ 2 മാത്രം ശരി എന്നാണ് എടുക്കേണ്ടത് കേട്ടോ. നിങ്ങളിത് വായിച്ചു നോക്കണേ, ആ ക്ലാസ് കാണണേ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉത്തരായന രേഖയ്ക്ക് വടക്ക് ഭാഗം അനുഭവപ്പെടുന്ന കാലാവസ്ഥ മിതോഷ്ണ കാലാവസ്ഥയാണ്. ഉത്തരായന രേഖയ്ക്ക് വടക്ക് കൃത്യമായിട്ട് ആ ചാപ്റ്റർ പറയുന്നുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഉൾപ്പെടെ, അതൊരു പൊട്ട ചോദ്യമാണ്. മണ്ണിന്റെ ഘടനയും കാലാവസ്ഥയും യാതൊരു ബന്ധവുമില്ലല്ലോ. ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനാ ഭേദഗതി ചെയ്ത വിഷയം ഏതായിരുന്നു? ആദ്യമായിട്ട് ഭൂപരിഷ്കരണമായിരുന്നു അല്ലെ? ഭൂപരിഷ്കരണമായിരുന്നു. നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്ന കേരളത്തിലെ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ ജോഡി നമ്മൾ കൃത്യമായിട്ട് എക്സ്ട്രാ ആയ പോയിന്റ് ആയിട്ട് പറഞ്ഞാണ്. ഫോറസ്റ്റ് അക്കാദമി ആ എന്ന് കേൾക്കുമ്പം അരിപ്പയിലേക്കാണ് പോകേണ്ടത് അല്ലെ, പീച്ചി അല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി ശരിയാണ്. സെൻട്രൽ സോയിൽ ടെസ്റ്റ് കേന്ദ്രം പാറാട്ടുകുളം ശരിയാണ്. സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടും പാറ. അങ്ങനെയാണെങ്കിൽ ദേശീയ ഏലം ഗവേഷണ കേന്ദ്രം, സംസ്ഥാനത്ത് പാമ്പ്, കേന്ദ്രത്തിൽ വരുമ്പം എന്താ ജീവി ആലോചിച്ച് നോക്ക്, കേന്ദ്രം ഏലം ഗവേഷണ കേന്ദ്രം ഓർമ്മയുണ്ടാവും അല്ലെ. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന നോർമൻ ബർലോഗിന് നോബൽ സമ്മാനം, സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം SCERT കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതാ വർഷം? 1970. പഠിച്ചു വെച്ചേക്കണേ, 1970. എല്ലാവർക്കും ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല. വിശപ്പ് രഹിത കേരളം പദ്ധതി ആരംഭിച്ചത് 2017 അല്ലെ? വിശപ്പ് രഹിത കേരളം പദ്ധതി.
1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ അല്ലെ? SCERT ഉണ്ട് പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായ മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്താൻ ആരംഭിച്ച പദ്ധതി SCERT fact അല്ലേ? ഉറപ്പായിട്ട് ചോദിക്കട്ടോ, ജീവനം പദ്ധതിയാണ്, ജീവനം. അങ്ങനെയാണെങ്കിൽ MS സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നു. നമ്മൾ പരീക്ഷ ഹാളിൽ കുത്തുന്നേ, എല്ലാവരും വീഡിയോ പോസ്റ്റ് ചെയ്തോ? ആൻസർ കിട്ടിയോ? ഇനി ഞാൻ പറയട്ടെ, നമ്മൾ പരീക്ഷ ഹാളിൽ കുത്തുന്ന ഈ ക്വസ്റ്റിൻ എഴുതിയാൽ ഭൂരിഭാഗം ആളുകളും ഇത് തെറ്റിക്കും. ആൻസർ തെറ്റായി തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഇത് ശരിയായിട്ടാ കരുതുന്നത്, തെറ്റാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ ആരാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ, ഗൂഗിൾ ചെയ്ത് നോക്കിക്കോ, എന്നിട്ട് കണ്ടുപിടിച്ചാൽ മതി. നിങ്ങൾ കമന്റ് ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം അങ്ങനെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ PSC സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. അത് നമ്മുടെ MS സ്വാമിനാഥനല്ല, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് അദ്ദേഹം കേട്ടോ. അതുപോലെ തന്നെ അദ്ദേഹം ജനിച്ചത് 1925 ഓഗസ്റ്റ് 7-ാം തീയതി ശരിയാണ്. 25 100-ാമത്തെ വർഷമാണ്. കൃത്യമായിട്ട് പഠിക്കാൻ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യത്തെ ഡയറക്ടറായി പ്രവർത്തിച്ചു, ശരിയാണ്. 2022 കഴിഞ്ഞ യൂണിവേഴ്സിറ്റി LGSന് ക്വസ്റ്റ്യൻ ചോദിച്ചു, രണ്ട് സ്ഥലത്ത് SCERT ഇതുണ്ട്. മരണപ്പെട്ട ഡേറ്റ് ഈ സെപ്റ്റംബർ 28 ഓക്കെയാണ്, പക്ഷെ വർഷം നിങ്ങൾക്ക് അറിയാം, കമന്റ് ചെയ്യുക. അദ്ദേഹം മരണപ്പെട്ട തെറ്റാണ്. അപ്പൊ തെറ്റായ പ്രസ്താവന 1, 4, 1, 4 തെറ്റാണ് അല്ലെ. ഭാരതീയ സുഗന്ധ വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കോഴിക്കോടാണ് അല്ലെ. ഭാരതീയ സുഗന്ധ വിള ഗവേഷണ കേന്ദ്രമാണ്, ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരമാണ്. ആഗോളതലത്തിൽ ദാരിദ്ര്യം കണക്കാക്കുന്നതിനായി വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ രീതിയാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക. ഇത് തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയ സംഘടനകളിൽ പെട്ടത് താഴെ നിന്നും തിരഞ്ഞെടുക്കുക. നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, 35 എന്ന് നമ്പർ ഇട്ടിട്ട് ഇതിന്റെ ഉത്തരം കമന്റ് ചെയ്യുക. അപ്പൊ ഉത്തരം അറിയേണ്ടവർക്ക് ഈ ക്ലാസ് കണ്ടാൽ മതി. നമ്മൾ കൃത്യമായിട്ട് തന്ന 4 ക്ലാസ്സുകളിൽ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, MPIനെ കുറിച്ചൊക്കെ. ഇതിന്റെ ആൻസർ 35 എന്ന് കമന്റ് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് 35-ൽ എനിക്ക് 23 മാർക്ക് കിട്ടി, എനിക്ക് 24 മാർക്ക് കിട്ടി, എനിക്ക് 18 മാർക്ക് കിട്ടി, എനിക്ക് 31 കിട്ടി. നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. ഒരു 500 പേരൊക്കെ ഈ പരീക്ഷ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയോ എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ തുടർച്ചയായിട്ട് ഇതുപോലെ മോക്ക് ടെസ്റ്റുകൾ, ക്ലാസ്സുകൾ മാത്രം പോരാ, അത് പഠിച്ചിട്ട് PDF ഒക്കെ നോട്ട് ചെയ്ത് പഠിച്ചിട്ട് എക്സാമുകൾ എഴുതി നോക്കണം. അപ്പൊ നിങ്ങൾക്ക് സോഴ്സുകൾ പലതുണ്ട്, പല ആപ്ലിക്കേഷൻ ഉണ്ട്, പല സൈറ്റുകളുണ്ട്, ടെലഗ്രാം ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും അല്ലെ, ബോട്ട് ഒക്കെ നിങ്ങൾ ചെയ്ത് നോക്കല്ലേ. അപ്പൊ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബും ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. അടുത്ത കിടുക്കാച്ചി SCERT video ഇതാ അടുത്ത് വരുന്നുണ്ട്, അത് കാണാൻ മറക്കരുത്. നിങ്ങൾ സപ്പോർട്ട് കുറയുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നു കുറയും, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.